Friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി വരുന്ന ഇനി നടക്കാനിരിക്കുന്ന പരീക്ഷകൾക്ക് ഉപകാരപ്പെടുന്ന ചരിത്രത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നോക്കാം. നോക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് പോകാം. നൂറ്റി പതിനൊന്നാമത്തെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് പോയി കാണുക. ആ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവും. നമുക്ക് നോക്കാം. ഫ്രഞ്ച് സമൂഹവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഫ്രഞ്ച് സമൂഹവുമായിട്ടാണ് ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻ. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻ വായിക്കാം. ആദ്യത്തെ, പ്രഭുക്കന്മാർ ഉൾപ്പെട്ടിരുന്നത് ഒന്നാമത്തെ എസ്റ്റേറ്റിലാണ്. അതുപോലെ രണ്ടാമത്തെ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെട്ടിരുന്നത് രണ്ടാമത്തെ എസ്റ്റേറ്റിലാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർ പ്രഭുക്കന്മാർക്കും പുരോഹിതർക്കും നികുതി നൽകണം. ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് തന്നത്. അപ്പോൾ ഫ്രഞ്ച് സമൂഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ആൻസർ മൂന്ന് മാത്രമാണ്. ഏതാണ് മൂന്ന് മാത്രം നമുക്ക് നോക്കാം. മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർക്ക് പ്രഭുക്കന്മാർക്കും പുരോഹിതർക്കും നികുതി നൽകണം എന്നുള്ളതാണ്. അടുത്തത് നൂറ്റി പന്ത്രണ്ടാമത്തെ, സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വതന്ത്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയ ചിന്തകൻ ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, റൂസോ. അടുത്തത് നൂറ്റി പതിമൂന്നാമത്തെ, ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ചക്രവർത്തി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം ഏതാണ് എന്നുള്ളതാണ് നൂറ്റി പതിമൂന്നാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി ഇരുന്ന് കാണണം, തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഇത്. അടുത്ത നൂറ്റി പതിനാലാമത്തെ, ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങൾ കാലഗണ ക്രമത്തിലാക്കാനാണ്. ഫെബ്രുവരി വിപ്ലവം, അടുത്തത് ലോങ് മാർച്ച്, മൂന്നാമത്തെ അമേരിക്കൻ സ്വതന്ത്ര പ്രഖ്യാപനം, നാല് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഇതിൽ നമുക്ക് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട് അല്ലേ? ഈ സംഭവങ്ങൾ കാലഗണന ക്രമത്തിലാക്കാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? മൂന്നും നാല് ഒന്ന് രണ്ട്, മൂന്ന് നാല് ഒന്ന് രണ്ട്. നോക്കുക, ആൻസർ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകുക നിങ്ങൾ. നൂറ്റി പതിനഞ്ചാമത്തെ, ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് എന്ന് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത്. വർഷം ഓർത്ത് വയ്ക്കുക, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ട്.
അടുത്തത് നൂറ്റി പതിനാറാമത്തേലേക്ക് പോകാം. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നൂറ്റി പതിനാറാമത്തെ. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടും നാലുമാണ്. ഏതാണ് നമുക്ക് രണ്ടും നാലും നോക്കാം. രണ്ട് എന്ന് പറയുന്നത് തുറന്ന വാതിൽ നയം, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് നാല്, നാല് ഏതാണ്? കറുപ്പ് വ്യാപാരം. ഇത് രണ്ടുമായി ഇത് രണ്ടുമാണ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അടുത്തത് നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമാക്കാൻ വേണ്ടി നടന്ന വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ആരൊക്കെ എന്നുള്ളതാണ് നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ഉത്തരം പഠിക്കേണ്ടിയിരിക്കുന്നത് Simon Bolivar, Jose de San Martin, Francisco Miranda. ഇത്രയും പേരാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമാക്കാൻ വേണ്ടി നടന്ന വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയവർ. അടുത്തത് നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈന ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറിയത് എന്നാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈന ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറിയത് എന്നാണ് എന്നുള്ളതാണ് നൂറ്റി പതിനെട്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ് മാവോ സെങ്ങിന്റെ നേതൃത്വത്തിൽ ചൈന എന്തായി മാറിയത്? ജനകീയ ചൈന റിപ്പബ്ലിക്കായിട്ട് മാറിയത്. അടുത്തത് നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ. നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ക്വസ്റ്റ്യൻ. നന്നായി നോക്കണം. നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കാനാണ് നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്നും നാലുമാണ്. ഏതാണ് നമുക്ക് നോക്കാം. ഒന്നും നാലും നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്തു. അത് ശരിയല്ലാത്ത ഒരു പ്രസ്താവനയാണ്. അടുത്തത് നാല് ഏതാണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇതാണ് ശരിയല്ലാത്ത പ്രസ്താവന. ആരെ സംബന്ധിച്ച്? നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ സംബന്ധിച്ച്. അടുത്തത് നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. ഫിലാഡൽഫിയയിൽ നടന്ന ആദ്യത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതാണ്? ഏതാണെന്ന് നോക്കാം. നൂറ്റി ഇരുപതാമത്തെ അതിൻ്റെ ആൻസർ ബി ആണ്, ജോർജിയാണ്. ഏതാണ്? ജോർജിയ. ഫിലാഡൽഫിയയിൽ നടന്ന ആദ്യത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതാണ്? ഉത്തരം ജോർജിയാണ്. അടുത്തത് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനാണ്. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനാണ് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. മറക്കരുത്, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. അടുത്തത് നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഏതാണ്? ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനന്റെ കൊലപാതകമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന കാരണം. ആരാണ്? ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനന്റെ കൊലപാതകമാണ്. അടുത്തത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം.
സ്റ്റാൻലി കുബ്രിക് സംവിധാനം ചെയ്ത ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദൃശ്യാവിഷ്കാരമായ സിനിമ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാത്ത് ഓഫ് ഗ്ലോറിയാണ്. ഏതാണ്? പാത്ത് ഓഫ് ഗ്ലോറിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ അനന്തരഫലങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ് നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്നും രണ്ടും മൂന്നുമാണ്. ഏതാണ്? ഒന്നും രണ്ടും മൂന്നുമാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ അനന്തരഫലങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്നാണ്. നമുക്ക് നോക്കാം. ഒന്ന് പറഞ്ഞാൽ പണപ്പെരുപ്പം വർദ്ധിച്ചു. അപ്പോഴാണ് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ അനന്തരഫലങ്ങൾ. അതിലൊന്നാണ് ഏതെന്ന് പറയുന്നത് പണപ്പെരുപ്പം വർദ്ധിച്ചു. രണ്ട്, തൊഴിലില്ലായ്മ രൂക്ഷമായി. മൂന്ന് എന്ന് പറയുന്നത് ബാങ്കുകൾ തകർന്നു. അടുത്തത് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, മുസോളിനിയാണ്. ആരാണ്? മുസോളിനിയാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? Option D Mussolini. അടുത്തത് നൂറ്റി ഇരുപത്തി ആറാമത്തെ, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ഹിരോഷിമ മോൺ അമോർ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ഹിരോഷിമ മോൺ അമോർ എന്ന ചിത്രത്തിന്റെ സംവിധായകനെ കുറിച്ചിട്ടാണ് നൂറ്റി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് അലൻ റെനെ. ആരാണ്? അലൻ റെനെയാണ്. അടുത്തത് നൂറ്റി ഇരുപത്തി ഏഴാമത്തെ, ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കപ്പെട്ടത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി നാലിനാണ്. അടുത്തത് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയ പ്രധാന പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ. ഓപ്ഷൻ ബി ആണ് ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങൾ. ബി ബി ഒ എന്ന് ഓർത്ത് വയ്ക്കുക, ബി ബി ഒ അതാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങൾ. B B O, Bengal, Bihar, Orissa. അടുത്തത് നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. റേറ്റ്വാരി വ്യവസ്ഥയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ് ഉൾപ്പെടാത്തതാണ്? ഭൂമിയുടെ ഉടമസ്ഥാവകാശം സെമീന്ദർമാർക്ക് ആയിരുന്നു എന്നുള്ളതാണ് റേറ്റവാരി വ്യവസ്ഥയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. എന്തായിരുന്നു? ഭൂമിയുടെ ഉടമസ്ഥാവകാശം സെമീന്ദർമാർക്ക് ആയിരുന്നു എന്നുള്ളതാണ് ഉൾപ്പെടാത്തത്. അടുത്ത നൂറ്റി മുപ്പതാമത്തെ, കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരായിരുന്നു എന്നുള്ളതാണ് നൂറ്റി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, രാമൻ നമ്പിയാണ്. കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? ഉത്തരം രാമൻ നമ്പിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? ഓപ്ഷൻ ബി രാമൻ നമ്പിയാണ്. അടുത്തത് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചേരുംപടി ചേർക്കലാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ചേരുംപടി ചേർക്കൽ. ഡൽഹി, കാൺപൂർ, ഇതെല്ലാ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഡൽഹി, കാൺപൂർ, ഝാൻസി, ലക്നൗ, ഫൈസാബാദ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. ഡൽഹി, കാൺപൂർ, ഝാൻസി, ലക്നൗ, ഫൈസാബാദ് സ്ഥലങ്ങളുടെ പേര്. അതിൽ നേതൃത്വം വഹിച്ചവരാരൊക്കെയാണെന്നുള്ളതാണ്. നാനാ സാഹിബ്, റാണി ലക്ഷ്മി ബായ് തന്നിട്ടുണ്ട്, ബഹദൂർ ഷാ രണ്ടാമൻ തന്നിട്ടുണ്ട്, മൗലവി അഹമ്മദുള്ള തന്നിട്ടുണ്ട്, ബീഗം ഹസ്രത്ത് മഹൽ തന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ആൻസർ. അടുത്തത് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഓപ്ഷൻ ബി ആണ്, ബംഗാളാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ബംഗാളാണ്. അടുത്ത നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ Poverty and Un British Rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഇതും നോട്ട് ചെയ്ത് വെക്കുക. Poverty and Un British Rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ദാദാഭായ് നവറോജിയാണ്. ആരാണ്? Dadabhai Naoroji. Poverty and Un British Rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അടുത്തത് നൂറ്റി മുപ്പത്തിനാലാമത്തെ പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് നിരീക്ഷണം നടത്തിയത് ആരാണ്? പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് നിരീക്ഷണം നടത്തിയത് ആരാണ് എന്നുള്ളതാണ് നൂറ്റി മുപ്പത്തിനാലാമത്തെ ഓപ്ഷൻ എ ആണ്, വില്യം ബെന്റിക് പ്രഭുവാണ്. ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന നിരീക്ഷണം നടത്തിയത്. അടുത്ത നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. കുറിച്യ കലാപം നടക്കുമ്പോൾ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, ടി എച്ച് ബേബറാണ്. ആരാണ്? ടി എച്ച് ബേബറാണ്. കുറിച്യ കലാപം നടക്കുമ്പോൾ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? ടി എച്ച് ബേബർ ആയിരുന്നു. അടുത്തത് നൂറ്റി മുപ്പത്തി ആറാമത്തെ താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ കാലഗണ കാലഗണന ക്രമത്തിലാക്കാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ആറാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ട് ഒന്ന് നാല് മൂന്നാണ്. രണ്ട് ഒന്ന് നാല് മൂന്നാണ്. അടുത്തത് നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ് നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ്. വർഷം ഓർത്ത് വെക്കുക. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച വർഷം എപ്പോഴാണ്? ഒന്ന് എട്ട് മൂന്ന് അഞ്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. അടുത്ത നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് പണ്ഡിത രമാഭായ് ശാരദാ സദൻ സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ്, ബോംബെയിലാണ്. ആർക്ക് കൊടുക്കുന്നുണ്ട്? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം നമുക്ക്. താഴെ പറയുന്നവയിൽ നിന്നും ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ് നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, മൂന്ന് അഞ്ച് എന്നിവ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലെ. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെയും ആവശ്യകതയെയും കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് നൂറ്റി നാൽപ്പതാമത്തെ.
ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെയും ആവശ്യകതയെയും കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തത് നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ സ്ഥാപിച്ച ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകർ ആരെല്ലാം എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ. ഓപ്ഷൻ ബി ആണ് G G Agarkar, Balagangadhara Tilak, M G Ranade. ഏതിൻ്റെയാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂനെയിൽ സ്ഥാപിച്ച ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകരാണ് G G Agarkar, Balagangadhara Tilak, M G Ranade. അടുത്ത നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുത്ത ഗ്രാമീണ ചണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, നന്ദലാൽ ബോസാണ്. ആരാണ്? നന്ദലാൽ ബോസാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുത്ത ഗ്രാമീണ ചണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? നന്ദലാൽ ബോസാണ്. അടുത്തത് നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ് നമുക്ക് പോകുന്നത്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി രചിച്ചത് ഏതു ഭാഷയിലാണ്? ഒന്നുകൂടി വായിക്കാം. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി രചിച്ചത് ഏതു ഭാഷയിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, മറാത്തി ഭാഷയിലാണ്. അടുത്ത നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ചേരുംപടി ചേർക്കലാണ്. ബോംബെ സമാചാർ പത്രങ്ങളും നേതാക്കന്മാരും തന്നിട്ടുണ്ട്. ബോംബെ സമാചാർ, സോം പ്രകാശ്, വന്ദേ മാതരം, സ്വദേശി മിത്രം. ഇതും വിട്ടുകളയരുത്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ലിട്ടൺ പ്രഭു. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ. ഓപ്ഷൻ സി ആണ് ബ്രിജ് ബാബു കിഷോറാണ്. ആരാണ്? ബ്രിജ് ബാബു കിഷോറാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത്. അടുത്തത് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത മേക്കിംഗ് ഓഫ് മഹാത്മയിലെ പ്രമേയം എന്താണ്? അപ്പൊ സംവിധായകനെ ഓർക്കുക, ശ്യാം ബെനഗലാണ് സംവിധാനം ചെയ്തത്. മേക്കിംഗ് ഓഫ് മഹാത്മാ അതിലെ പ്രമേയം എന്താണ് എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ. ഓപ്ഷൻ ബി ആണ് ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങളാണ് അത്. അടുത്ത നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം.
ഏത് സമരത്തിലൂടെയാണ് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്? ഏതിലൂടെയാണ്? ഓപ്ഷൻ സി ആണ്, റൗലറ്റ് നിയമത്തിനെതിരെയുള്ള സമരത്തിലൂടെയാണ് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. അടുത്തത് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ, ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് നിയമം പാസാക്കിയ വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. മറക്കരുത്, റൗലറ്റ് നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അടുത്തത് നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻവാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ എ ആണ്, ഗാന്ധിജിയാണ്. ആരാണ്? ഗാന്ധിജി. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടു, എന്നാൽ ജാലിയൻവാലാബാഗ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി. ഇത് അഭിപ്രായപ്പെട്ടതാണ് ഗാന്ധിജി. അടുത്ത നൂറ്റി അമ്പത്തൊന്നാമത്തെ, റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവർ ആരെല്ലാമാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവർ ആരെല്ലാമാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്നും മൂന്നുമാണ്. ആരാണ് ഒന്നും മൂന്നും? സേതുഫിൻ സെയ്ഫുദ്ദീൻ കിച്ചിലും അതുപോലെ മൂന്ന് ആരാണ്? സത്യപാലുമാണ് റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയ നൽകിയവർ. അടുത്ത നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ സമരരീതികളിൽ തെറ്റായവ തിരഞ്ഞെടുക്കാനാണ് നൂറ്റി അമ്പത്തിരണ്ടാമത്തെ. ഓപ്ഷൻ ഡി ആണ്, രണ്ടും മൂന്നുമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.